എറിയാട് അതിഥി തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് മോഷണം പണവും മൊബൈൽ ഫോണും കവർന്നു മോഷ്ടാവിന്റെ കരുതുന്ന സിസിടിവി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട് എറിയാട് ചേരമാനു സമീപം കോവിൽ റോഡിൽ പത്താഴപ്പുരക്കിൽ മുഹമ്മദിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്ളാറ്റിലാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നത് തൊഴിലാളികൾ ജോലി കഴിഞ്ഞ് മടങ്ങി എത്തിയപ്പോഴാണ് മോഷണം വിവരം അറിഞ്ഞത് പതിനായിരം രൂപ മൊബൈൽ ഫോൺ പുതിയ ബാഗ് എന്നിവർ നഷ്ടപ്പെട്ടതായി തൊഴിലാളികൾ പറഞ്ഞു മോഷ്ടാവിന്റെ കരുതുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട് കെട്ടിട ഉടമ കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകി ഒരു പത്ത് വർഷത്തോളമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിലാളികളാണ് രാവിലെ ഏഴുമണിയാവുമ്പോ ജോലിക്ക് പോകും വൈകിട്ട് ഒരു ആറു മണി ആകുമ്പോൾ തിരിച്ചു വരും കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ ഒരു പോയി വൈകിട്ട് തിരിച്ചു വന്ന് വിളിച്ചിട്ട് പതിനായിരം രൂപ മൊബൈല് ബാഗ് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ പോയതായിട്ട് പറഞ്ഞു സി സി ടി വി ചെക്ക് ചെയ്തപ്പോൾ മെയിനായിട്ടുള്ളൊരു സി സി ടി വി ഉണ്ട് അങ്ങോട്ട് കയറി പോകണം അതിൽ പെടാതെ നമ്മളെ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ കൂടെ കയറിയിട്ടാണ് അവർ ഈ സംഭവം ചെയ്തേക്കുന്നത് ഒരാളാണ് അതിൻ്റെ വിഷ്വൽസൊക്കെ ഉണ്ട് അപ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട് അപ്പോൾ സി ഐ സാർ അത് ഇത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് മീഡിയ ടൈം കൊടുങ്ങല്ലൂർ